ശ്രീ സേനാപതി വേണു നോക്കൂ, അങ്ങ് അങ്ങ് ഒരു നിമിഷം അങ്ങ് ഒരു നിമിഷം ഒന്ന് കേൾക്കൂ സേനാപതി വേണു.
നമ്മളിവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി ന്യായീകരണം നടത്തുക. പ്ലീസ്, നമ്മൾ നമ്മളിവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി ന്യായീകരണം നടത്തുന്നു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാനും തുടക്കത്തിൽ ശ്രീ പി ഗഗാറിനും ഞാനും ഒക്കെ പറയുന്നത് ഈ സംഭവത്തിന്റെ ഗൗരവത്തെ, സേനാപതി കേൾക്കൂ, ഒരു മിനിറ്റ് കേൾക്കൂ സേനാപതി വേണു, ഈ സംഭവത്തിന്റെ ഗൗരവത്തെ നമ്മൾ ആരും കുറച്ച് കാണുന്നില്ല.
ആ ന്യായീകരണം അല്ല, എസ് എഫ് ഐയുടെ ഇടിമുറിയും എസ് എഫ് ഐയുടെ ഇടിമുറിയും എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും. അക്ഷിതേ കേൾക്കൂ, അക്ഷിതേ, എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും എസ് എഫ് ഐയുടെ ഇടിമുറിയും
ശ്രീ സേനാപതി വേണു നോക്കൂ, ഈ സംഭവത്തിന്റെ ഗൗരവത്തെ നമ്മൾ ആരും കുറച്ച് കാണുന്നില്ല. ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത സംഭവമാണ് എന്നുള്ളതിൽ മനസാക്ഷിയുള്ള ആർക്കാണ് തർക്കമുണ്ടാകുക ശ്രീ സേനാപതി വേണു? അതിൽ തർക്കമുണ്ടാകുക കെ സുധാകരനാണ് നേരത്തെ പറഞ്ഞ വിഷയത്തിൽ എന്റെ കുട്ടികൾ എന്ന് ആവർത്തിക്കുന്നിടത്ത്.
ആർക്കാ മനസാക്ഷി ഇവിടെ? ഈ ഈ ഈ ഗഗാറിനെ പോലെ വന്ന് ഗഗാറിനെ പോലെ വന്ന് എസ് എഫ് ഗഗാറിനെ പോലെ വന്ന് എസ് എഫ് ഐയുടെ ഭീകര പ്രവർത്തനത്തെ ന്യായീകരിക്കുന്ന ആളുകൾ ഏത് മനസാക്ഷിയുടെ പുറത്താ പറയുന്നത് അക്ഷിത?
പക്ഷെ നോക്കൂ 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 ശ്രീ സേനാപതി വേണു, ആര് ന്യായീകരിച്ചു ശ്രീ സേനാപതി വേണു?
ഇതൊക്കെ ന്യായീകരിക്കുകയാണോ?
അവിടെയല്ലേ ഈ പ്രശ്നം. ഈ കേസിലുള്ളത് പതിനെട്ട് പ്രതികൾ, അതിൽ എസ് എഫ് ഐയുടെ S F ഐയുമായി നേരിട്ട് ബന്ധമുള്ളത് നാല് പ്രതികൾ.
ഇത് ഇതൊക്കെ ഇതൊന്നും ന്യായീകരിക്കരുത്. ഇത് എസ് എഫ് I അല്ല, ഇത് എസ് എഫ് I അല്ല. മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന് നമ്മൾ പാട്ടുപാടും.
സേനാപതി വേണു, താങ്കൾ കേൾക്കാതെ ഒച്ച വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ആദ്യത്തെ ഈ സംഭവം നടന്ന ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഈ ബഹളം ഒരു പക്ഷേ സമൂഹം കേട്ടേനെ.
മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന് നമ്മൾ പാട്ടുപാടും. എന്നിട്ട് നമ്മൾ മനുഷ്യനാകണം അക്ഷിത, എന്നിട്ട് മനുഷ്യനാകണം, എന്നിട്ട് പറ മനുഷ്യനാകണമെന്ന് നമ്മൾ പാട്ടുപാടും.
പക്ഷെ ഇപ്പോൾ അതല്ല സാഹചര്യം. ഏറെക്കുറെ ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മുഴുവൻ ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് പറ.
ശ്രീ സേനാപതി വേണു കേൾക്കൂ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് പ്രതികൾ, എസ് എഫ് ഐയുമായി നേരിട്ട് ബന്ധമുള്ളത് നാലു പേർ. ആ നാലു പേർക്കും സംഘടനാപരമായി സ്വീകരിക്കാവുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നു. പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി ക്രിമിനൽ ഗൂഢാലോചന വകുപ്പ് ഏറ്റവും ഒടുവിൽ ഒരു മണിക്കൂറിന് മുൻപ് ചുമത്തിയിട്ടുമുണ്ട്. ഇവിടെ എവിടെയാണ് എസ് എഫ് ഐ പ്രതികളെ സംരക്ഷിച്ചത്, സി പി ഐ എം പ്രതികളെ സംരക്ഷിച്ചത്? അതിലേക്ക് വരൂ, അതാണ് എന്റെ ചോദ്യം.
ഇല്ല ഇല്ല Akshita, S F I S F I C P M ഒരു പ്രതികളെയും സംരക്ഷിച്ചിട്ടില്ലല്ലോ. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട് പുറത്തു വന്ന പ്രതികൾ വീണ്ടും കോടതി ശിക്ഷിക്കുന്നു, ഹൈക്കോടതി ഇരട്ടി ശിക്ഷ കൊടുക്കുന്നു. ശിക്ഷ കൊടുത്ത് മരിച്ചുപോയ കുഞ്ഞനന്തന്റെയും ആ കുറ്റകൃത്യത്തിലുള്ള പങ്കിനെ കുറിച്ച് പറയുന്നു. അപ്പൊ കുഞ്ഞനന്തനെ പോലെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യ സ്നേഹി, കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മുകാർ ആരെങ്കിലും പ്രതികളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണോ? ഇതൊക്കെ അതിനുശേഷം ഈ സൈസിലുള്ള ന്യായീകരണം, ഈ ന്യായീകരണം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന താലിബാൻ സംഘടന, ആ സംഘടന അതിന്റെ സ്വഭാവം മാറ്റിയില്ല എങ്കിൽ കേരളത്തിലെ കലാ നല്ല വിദ്യാർത്ഥികളൊന്നും ഇവിടെ പഠിക്കാനില്ല അക്ഷിത. അവരൊക്കെ പിണറായി വിജയന്റെ മക്കൾ പഠിക്കുന്ന പോലെ പുറത്തു പോയി പഠിക്കും. നല്ലപോലെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളൊന്നും കേരളത്തിലെ കലാലയത്തിലില്ല. ഇവിടെ ഗഗാറിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവിടെ എസ് എഫ് ഐ മാത്രം എസ് എഫ് I മാത്രമുള്ള പല കലാലയം ഉണ്ടെന്നേ, വേറൊരാളെയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല.
ശ്രീ സേനാപതി വേണു, താങ്കൾ മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ നോക്കൂ, ഈ ഈ പുറത്തു പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കണക്കാണ് താങ്കൾ പറഞ്ഞതെങ്കിൽ ആ കണക്കിൽ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനമാണ് കേരളം.
വേറൊരാളെ അക്ഷിത അക്ഷിത
അതിൽ ഏറ്റവും മുന്നിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കമുണ്ട് ശ്രീ സേനാപതി വേണു.
അക്ഷിത ഉണ്ടെന്നേ ഉണ്ടെന്നേ കോൺഗ്രസ് ഭരി കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തൊന്നും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും കോളേജുകളിൽ ഇടിമുറിയില്ല.
അപ്പോൾ അതൊക്കെ ആരുടെ പിടിപ്പുകേടാണെന്ന് ചോദിക്കേണ്ടി വരും. ഞാൻ മടങ്ങി വരാം ശ്രീ പി ഗഗാറിൻ. നോക്കൂ, ഇവിടെ എസ് എഫ് ഐക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ സേനാപതി വേണു ഉന്നയിക്കുന്നുണ്ട്. താലിബാൻ സംഘടന എന്നത് പോലും അത്രമേൽ കടന്നു പറയുന്നു.
കോൺഗ്രസ് ഭരിക്കുന്ന അക്ഷിത അക്ഷിത കോൺഗ്രസ് അക്ഷിത അക്ഷിത അല്ല അക്ഷിത അക്ഷിത കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നും കലാലയങ്ങളിൽ ഇടിമുറിയില്ല.
ഹസൻ മുബാറക് അല്പസമയത്തിനകം തന്നെ ചർച്ചയിലേക്ക് ചേരും. ആ വിഷയത്തിൽ നേരിട്ട് തന്നെ ഹസനിലേക്ക് പോകുകയും ചെയ്യാം. ശ്രീ സേനാപതി വേണു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സേനാപതി.
അവിടെ ജനകീയ വിചാരണയില്ല, കുറ്റവിചാരണയില്ല. അവിടെ പോലീസാ നിയമം നടപ്പിലാക്കുന്നത്.
ശരി ശരി ശ്രീ പി ഗഗാറിൻ നോക്കൂ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കൂ, എത്രമാത്രം ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ വിഷയത്തിൽ സേനാപതി വേണു സ്വീകരിക്കുന്ന നിലപാട് കണ്ടല്ലോ. അത് കോൺഗ്രസ് നേതാക്കളുടെ പൊതു സമീപനമാണ്. കൃത്യമായി ഒന്നിനും മറുപടിയില്ല. പതിനെട്ട് പേരിൽ നാലു പേർക്ക് എസ് എഫ് ഐയുമായി നേരിട്ട് ബന്ധം, അവർക്കെതിരെ നടപടി സ്വീകരിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ പോലും അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാനാണ് ഒരു സംഘടന? ശ്രീ പി ഗഗാറിൻ, അപ്പോഴും അതിന്റെ ആ ആരോപണം എവിടെയാണ് കൊണ്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്
എന്ത് നടപടി എന്ത് നടപടിയാണ് എന്ത് നടപടിയാണ് അക്ഷിത സ്വീകരിച്ചത്?
അതല്ല അല്ല ഈ സേ
കൊലക്കുറ്റത്തിന് കേസെടുക്കണ്ടേ?
പറഞ്ഞോളൂ ഗഗാറിൻ.
കൊലക്കുറ്റത്തിന് കേസെടുക്കണ്ടേ അക്ഷിത?
സേനാപതി അല്ല ഈ സേനാപതി വേണു പറയുന്നത് പോലെ അവിടെ ഈ കുട്ടി മരണപ്പെട്ട് നമ്മുടെ മുന്നിൽ സാധാരണഗതിയിൽ ആത്മഹത്യയാണ് എന്നത് ആണ് ഇപ്പോഴത്തെ ഫോർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത് തന്നെയാണ്, അതാണ് പോലീസ് പുറത്തു വിട്ടത്. അതാ ഞാൻ പറഞ്ഞത്, ആത്മഹത്യ അല്ല, കൊന്നതാണ്. തെളിയിക്കട്ടെ, ആരാ തടസ്സം, ആരാ ആരാ അതിന് തടസ്സം? പക്ഷെ ഒരു കാര്യം, ഇവിടെ നല്ല കുട്ടികളൊന്നും പഠിക്കുന്നില്ല എന്ന് സേനാപതി വേണു പറഞ്ഞല്ലോ.
കെ ശശീന്ദ്രനും ഗഗാറിനും തടസ്സം.
രണ്ടായിരത്തി അല്ല രണ്ടായിരം രണ്ടായിരത്തി നാലിൽ ഇവിടെ ആരംഭിച്ച ഈ കോളേജിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലെ വെറ്റിനറി ഡോക്ടർമാരാണ്, ഈ വെറ്റിനറി ഡോക്ടർമാരാണ്. ഇപ്പോഴും അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം നന്നായി പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അതിലേതെങ്കിലും രണ്ടോ മൂന്നോ കുട്ടികൾ ഒരു തെറ്റ് ചെയ്താൽ എല്ലാ കുട്ടികളും കൊലപാതകം നടത്തിയ ആളുകളാണ് എന്ന് വ്യാഖ്യാനിച്ച് അതിൻ്റെ ഉത്തരവാദിത്തം എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും മേലിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വോട്ട് നേടാനുള്ള രാഷ്ട്രീയ കളിയല്ലാതെ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ ഈ ഇപ്പോൾ കുറേ സമരം ഇവിടെ നടത്തിയല്ലോ. ഈ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ, വെറ്റിനറി കോളേജിലെ പൂക്കോട് ക്യാമ്പസിൽ എഴുന്നൂറ്റി എഴുന്നൂറിൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾക്കും വീടുണ്ട്, അവർക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആ വീട്ടിലവർക്ക് സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ഈ കുട്ടികളെ മുഴുവൻ ഇത്തരത്തിൽ ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നവരാണ് എന്ന് ആരോപിക്കുമ്പോൾ അവർക്കും പിന്നെ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ അവരെ വീട്ടുകാരെ അലട്ടുന്നില്ലേ? എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്? ഒരു സംഭവം ഉണ്ടായാൽ ആരാണിത് നിർണ്ണയിക്കേണ്ടത്? കൊലപാതകമാണോ അല്ല ആത്മ നിർണ്ണയിക്കാൻ നമ്മുടെ ശാസ്ത്രീയമായ പരിശോധനയല്ലേ അതിൻ്റെ അടിസ്ഥാനം? അങ്ങനെയല്ലേ നമ്മളെല്ലാം തീരുമാനിക്കല്? ഒരു ഒരു ആത്മഹത്യയാണെന്ന് പറഞ്ഞ കേസിൽ അതല്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ആരെങ്കിലും പറഞ്ഞാൽ റീപോസ്റ്റ്മോർട്ടം നടത്താൻ കേരളത്തിൽ സംവിധാനമില്ലേ? ഇന്ത്യയിൽ സംവിധാനമില്ലേ? അത് നടത്തിക്കൊണ്ടല്ലേ അത് പറയുക. രണ്ടാമത്, അന്വേഷണ ഏജൻസി ആരാണ്? കോൺഗ്രസിൻ്റെ ഒരു നേതാവോ ബി ജെ പിയുടെ ഒരു നേതാവോ പറയുകയാണ് അത് ഇങ്ങനെയാണ് കേസ്, ഇന്നവരാണ് പ്രതി, ഇന്ന ശിക്ഷ കൊടുക്കണം എന്ന് അവർ പറയുമ്പോൾ അങ്ങനെയാണോ നമ്മുടെ രാജ്യത്തെ നീതി നിർവഹണ രീതി എന്ന് പറയുന്നത്? എന്തിനാണ് പിന്നെ കോടതി, എന്തിനാ പോലീസ്? ഈ സംവിധാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഏത് സംവിധാനത്തിലും അന്വേഷിച്ചോട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? ഇവിടെ ഇവിടെ ആർക്കും ഇതിൽ ഭയമല്ല. വെറ്റിനറി കോളേജ് ഇത്തരത്തിൽ താലിബാൻ മോഡൽ ഒരു സംഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച ആ കോളേജിൽ ഈ നിങ്ങൾ പറയുന്ന താലിബാൻ മോഡലുള്ള ഒറ്റ സംഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വഴി കഴിയുമോ? കേരളത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ കെ എസ് യു ആക്രമണത്താൽ, യൂത്ത് കോൺഗ്രസ് ആക്രമണത്താൽ, ആർ എസ് എസ് ആക്രമണത്താൽ, എസ് ഡി പി ആക്രമണത്താൽ മരണപ്പെട്ടതല്ലാതെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരാളെ കൊന്നത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എസ് എസ് എഫ് ഐയെ എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? എന്നാൽ എസ് എഫ് ഐയുടെ എത്ര പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്?
നിങ്ങൾ താലിബാൻ എന്ന് ആക്ഷേപിക്കുന്നത് നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. ഇന്ന് കലാലയങ്ങളിൽ കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വിദ്യാർത്ഥികൾ പുറന്തള്ളിയതാണ്. അത് കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഈറ്റില്ലങ്ങളായ പ്രദേശങ്ങളിൽ പോലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം ഇല്ല, ഇല്ലാതായി. അതിന് കാരണം എന്താ? ഇപ്പം കേരളത്തിലെ എല്ലാ സർവകലാശാലകളും, ഈ സർവകലാശാലയിലൊന്നും പഠിക്കുന്ന ഒരു ഒന്നിനും പറ്റാത്ത വിദ്യാർത്ഥികളാണോ? ലക്ഷ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിവിടെ പഠിക്കുന്നില്ലേ? നിങ്ങളെന്താ പറയുന്നത്? നല്ല കുട്ടികളൊക്കെ പുറത്തുപോയി പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം മോശക്കാരാണ്. ഇങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഭരിക്കാൻ കിട്ടിയിട്ട് എത്ര കാലങ്ങളായി കേരളത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിലെ സർവകലാശാലകൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ആരംഭിച്ച എസ് എഫ് ഐയുടെ വി പിന്നെ വിജയഗാഥ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും എസ് എഫ് ഐക്ക് കൂടുതൽ സീറ്റുകളും യൂണിവേഴ്സിറ്റികളും എസ് എഫ് ഐയുടെ കൊടിക്ക്. നിങ്ങളെങ്ങനെയാണ് യൂണിവേഴ്സിറ്റി പിടിക്കാൻ നോക്കുന്നത്? നിങ്ങൾ യൂണിവേഴ്സിറ്റി പിടിക്കാൻ നോക്കുന്നത് ഇവിടുത്തെ സ്വാശ്രയ കോളേജുകളിൽ മാനേജ്മെൻറ്റ് വെക്കുന്ന നോമിനികളെ വെച്ച് യൂണിവേഴ്സിറ്റികളിലെ പിന്നെ വോട്ടവകാശമുള്ള കൗൺസിലർമാരായി പറഞ്ഞു വിട്ട് യൂണിവേഴ്സിറ്റി പിടിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്. ഞങ്ങളങ്ങനെയല്ല. അവിടെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വിജയിച്ചു വരുന്നത് എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ്. അവർ ഇത്തരം വൃത്തികേട് കാണിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ അവരെ സ്വീകരിക്കുക?
യെസ്,
അങ്ങനെ വെറും വൃത്തികേട് മാത്രമാണ് കലാലയങ്ങൾ നടക്കുന്നതെങ്കിൽ ഇവിടെ വലിയ രീതിയിൽ ഉയർന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയ ആളുകൾ എങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക? ഇപ്പം യു കെയിലേക്ക് ആൾ ജോലിക്ക് പോകുന്നു, അതിന് ശേഷി ഉണ്ടാകുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രീതി കൊണ്ട് ലഭ്യമാകുന്ന ശേഷിയുള്ള ആളുകളെ യു കെയിലേക്ക് ആൾ വിളിക്കുന്നു. എന്താ കേരളത്തിൽ വിളിക്കുന്ന പോലെ ഇന്ത്യയിലെ ഒറീസയിൽ നിന്ന് വിളിക്കാത്തത്? എന്താ കേരളത്തിൽ നിന്ന് വിളിക്കുന്ന പോലെ യു പിയിൽ നിന്ന് വിളിക്കാത്തത്? അവർക്കതിനുള്ള ശേഷി നേടിക്കൊടുക്കാൻ കേരളത്തിൽ കഴിയുന്നുണ്ട്. ആ കേരളത്തിലത് കഴിയുന്നതിന് കാരണം എന്താ? കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ രീതിയാണ് അതിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസ രീതിയെ മെച്ചപ്പെടുത്താൻ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ എസ് എഫ് ഐ എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ വെറുതെ കുട്ടി ഈ ഇപ്പോൾ ഇവിടെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ എനിക്കറിയാലോ, ഇവിടെ ഞാൻ രണ്ടായിരത്തി നാല് മുതൽ അവിടെ ബന്ധപ്പെടുന്ന ഒരാളാണ്. കാരണം ഞാൻ അവിടുത്തെ ഒരു ട്രേഡ് യൂണിയൻ്റെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്നതാണ്. ഈ യൂണിവേഴ്സിറ്റിയിലെ ഫാം തൊഴിലാളികളുടെ. എനിക്കറിയാം അവിടുത്തെ രീതി. അവിടെ നിങ്ങൾ പറയുന്ന പോലെ അശ്ലീലം മാത്രം നടത്തുന്ന ഒരു സ്ഥലമല്ല അത്. അങ്ങനത്തെ ഒരു രീതിയില്ല അവിടെ. അവിടെ കുട്ടികളൊക്കെ നന്നായി ഇവിടുത്തെ ഈ വയനാട്ടുകാരായ കുട്ടികൾ തന്നെ വെറ്റിനറി ഡോക്ടർമാരായ അനുഭവം എനിക്കുണ്ട്. ഞങ്ങളെ വൈത്തിരി തന്നെയുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി, അയാളൊരു തോട്ടം തൊഴിലാളിയുടെ മകനാണ്. അയാളുടെ മകൾക്ക് വെറ്റിനറി ഡോക്ടറാവാൻ കഴിഞ്ഞത് ഇവിടെ ഈ കോളേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അങ്ങനെ കുട്ടി ഈ കുട്ടികൾക്കൊക്കെ അഭിപ്രായം അവിടെ അങ്ങനെ ഇപ്പോൾ പഠിക്കുമ്പോൾ ഇതാണ് ആകെ നടക്കുന്നത്, താലിബാനിസമാണ് എന്ന് അവിടെ പഠിച്ച ഏതെങ്കിലും കുട്ടികൾ പറയണ്ടേ?
ശരിയാണ്.